ഇറാൻ ഇസ്രായേലിനെ ഇരുപത്തിനാല് മണിക്കൂറിനകം ആക്രമിക്കും എന്ന് റിപ്പോർട്ടുകൾ വന്നതിനു ശേഷം അമേരിക്ക ലോകത്തുള്ള എല്ലാ സൈനിക താവളങ്ങളിലും ഹൈ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ നാറ്റോ സഖ്യവും ഹൈ അലർട്ട് പ്രഖ്യാപിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇറാൻ്റെ സമുദ്രാതിർത്തി നിറയെ അമേരിക്കൻ കപ്പലുകൾ തമ്പടിച്ചിരിക്കുന്നു എന്ന പ്രതീതിയും ഉയർത്തുന്നു. അമേരിക്ക ഏതാനും നിമിഷങ്ങൾക്കകം ഇറാന് താക്കീതായി നൽകിയിരുന്നു, ഇസ്രായേലിനെ ആക്രമിച്ചാൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും ഇസ്രായേൽ തിരിച്ചടിക്കുമെന്നും ഉള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാൻ അമേരിക്കക്ക് മുമ്പ് തന്നെ ഒരു ആക്രമണ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ നിങ്ങൾ മാറി നിൽക്കണമെന്നും അതിൽ ഈ ഒരു വിഷയത്തിൽ ഇടപെടരുത് എന്നും ഞങ്ങളുടെ നയതന്ത്ര പ്രതിനിധികൾ ആണ് മരിച്ചത് എന്ന് അതിന് പ്രത്യാക്രമണം ഉണ്ടാവും എന്നും ഇറാൻ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അതിന് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കാരണം ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള യാതൊരുവിധ യാതൊരുവിധ ആയുധങ്ങളും ഇറാന് ഇല്ല എന്നതാണ് വസ്തുത. ഇറാൻ്റെ കൈവശം ഉള്ളത് കാലഹരണപ്പെട്ട സോവിയറ്റ് യൂണിയനിൽ നിന്നും ലഭിച്ച ആയുധങ്ങൾ ടെക്നോളജികളും മാത്രമാണ് എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഇസ്രായേലിന് അമേരിക്കയുമായി ചേർന്ന് വികസിപ്പിച്ചെടുത്ത പല നൂതന ആയുധങ്ങളും ഇസ്രായേലിൻ്റെ കൈവശമുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ഇറാൻ ആക്രമിക്കാൻ കാത്തിരിക്കുകയാണെന്നും അത് പ്രതിരോധിക്കുമെന്നും വൻതോതിൽ ടെഹ്റാൻ എന്ന ഇറാൻ തലസ്ഥാനം തന്നെ ഇല്ലാതാക്കുമെന്നും ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേലിനെ സഹായിക്കാനായി അമേരിക്കൻ കപ്പലുകളും നാറ്റോ സഖ്യവും മുന്നിട്ടെത്തിയപ്പോൾ ഇറാനെ സഹായിക്കാൻ ആരും എത്തിയിട്ടില്ല പരസ്യമായിട്ട് എന്നതാണ് വസ്തുത. കാരണം ഇറാൻ ഇസ്രായേൽ യുദ്ധം നടക്കുമ്പോൾ പല അറബ് രാജ്യങ്ങളും റഷ്യയും ചൈനയും വരെ ഇറാൻ്റെ കൂടെ നിൽക്കും എന്നൊരു വിശ്വാസം ഇറാനുണ്ടായിരുന്നു. പക്ഷേ ഖത്തർ മുതലായ രാജ്യങ്ങളെല്ലാം മാറി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കാരണം അമേരിക്കൻ ബേസുകളുള്ള ഖത്തറിനെയും ഇറാൻ ആക്രമിച്ചേക്കുമെന്ന ഭീതി ഖത്തറിന് നിലവിലുണ്ട്. റഷ്യക്കാണെങ്കിൽ ഒരു കാരണവശാലും ഉക്രൈൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നതിന് കാരണം ഈ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ ഇടപെടാൻ യാതൊരുവിധ സാധ്യതയുമില്ല എന്നതാണ് റിപ്പോർട്ടുകൾ. പക്ഷേ ചൈനക്ക് എല്ലാവിധ സജ്ജീകരണങ്ങളും ഉണ്ട് എങ്കിലും ചൈന ഇതൊരു നോക്കു കുത്തിയായിട്ട് നോക്കി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഇന്നേ വരെ യാതൊരു പ്രസ്താവനയും സ്വന്തം സുഹൃത്ത് രാജ്യമായ ഇറാന് വേണ്ടിയിട്ട് നടത്തിയിട്ടില്ല എന്നതാണ് വസ്തുത. ഒരു അത്യാവശ്യ ഘട്ടം വരുമ്പോൾ ചൈന പിന്മാറുന്ന ആ പഴയ രീതി തന്നെ ഇന്നും തുടരുന്നു. ലോക ലോകത്തുള്ള എല്ലാ സൈനിക താവളങ്ങളിലും ഹൈ അലർട്ട് യു എസ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ യു എസ് പടക്കപ്പലുകൾ ഇറാനെ ലക്ഷ്യമാക്കി വലയം ചെയ്തിരിക്കുന്നു എന്ന വാർത്തകൾ ഞെട്ടിക്കുന്നത് ഇറാനെയാണ്. കാരണം ഇറാൻ ഇരുപത്തിനാല് മണിക്കൂറിനകം ഇസ്രായേലിനെ ആക്രമിക്കും എന്ന് പ്രഖ്യാപിച്ചത് ഇറാന് തന്നെ നാണക്കേടായിരിക്കുകയാണ്. എങ്ങാനും ആക്രമിച്ച ആക്രമിച്ചാൽ തങ്ങളുടെ തലസ്ഥാന നഗരം തന്നെ ഇല്ലാതാകും എന്ന്, ടെഹ്റാൻ എന്ന തലസ്ഥാന നഗരം ഇല്ലാതാകുമെന്ന് അമേരിക്കൻ ഇന്റലിജൻസ് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂടാതെ ഇറാൻ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയത് നിങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ആക്രമണം ഏറ്റുവാങ്ങേണ്ടി വരും ഈ പ്രശ്നത്തിൽ ഇടപെട്ടാൽ. അതും ഇസ്രായേൽ ഇസ്രായേൽ ഇറാൻ ആക്രമണത്തെ ബാധിച്ചു. ഈ ഇതിൻ്റെ എല്ലാത്തിനും പ്രത്യാക്രമണം നേരിടേണ്ടി വരുമെന്ന് യു എസ് അനു അസന്നിഗ്ധമായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജോ ബൈഡൻ ഇസ്രായേലിനെ ഫോൺ ചെയ്ത് നേരിട്ട് തന്നെ ഇസ്രായേലിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിരിക്കുന്നു. നിലവിൽ ഇരുന്നൂറ് മുതൽ നാനൂറ്റമ്പത് വരെ ആണവ പോർമുനകൾ ഉള്ള ഒരു രാജ്യമാണ് ഇസ്രായേലെന്നും ഇസ്രായേൽ ആണവാക്രമണം നടത്താതിരിക്കാൻ വേണ്ടിയാണ് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്നും ഇറാന് മുന്നറിയിപ്പ് കൊടുത്തത് എന്നുമാണ് അമേരിക്കൻ ഇന്റലിജൻസ് പുറത്ത് വിട്ടിരിക്കുന്നത്. ഇറാൻ്റെ നയതന്ത്ര പ്രതിനിധികളെ വധിക്കാനുണ്ടായ സാഹചര്യങ്ങൾ അവരുടെ പ്രവൃത്തി മൂലമാണെന്നും ഇനിയും ഇത് ആവർത്തിക്കുമെന്നും ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് തിരിച്ചടി നൽകുമെന്നുള്ള ഇറാൻ്റെ വാക്ക് പാഴ്വാക്കാവുന്ന കാഴ്ചയാണ്. ഏതെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള പ്രലോഭനത്തിന് മുതിർന്നാൽ ഇസ്രായേൽ തിരിച്ചടിക്കുന്നത് ആണവാക്രമണത്തിലൂടെയായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. അതിനുള്ള എല്ലാവിധ ഫെസിലിറ്റിയും ഇസ്രായേലിന് നിലവിലുണ്ട് എന്ന് കരുതപ്പെടുന്നു. ഈ ആക്രമണം ഒഴിവാക്കുവാനാണ് യു എസും മറ്റു സഖ്യകക്ഷികളും ശ്രമിക്കുന്നത്. ഇറാനെ പരമാവധി പറഞ്ഞ് പിന്തിരിപ്പിക്കുവാൻ നോക്കുകയും അല്ലെങ്കിൽ ഇറാനെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്ന പക്ഷം ഈ ഇറാനെ തന്നെ ആക്രമിക്കാനാണ് is U എസും മറ്റു സഖ്യകക്ഷികളും ഇപ്പോൾ നിലവിൽ ലക്ഷ്യമിട്ടിരിക്കുന്നത്. രണ്ടും കൽപ്പിച്ചാണ് ഇസ്രായേൽ നിൽക്കുന്നത്. കാരണം ഏതൊരു ആക്രമണവും ഞങ്ങളത് തടുക്കുമെന്നും തിരിച്ച് ആണവായുധം ഉപയോഗിച്ച് തിരിച്ച് പ്രത്യാക്രമണം നടത്തുമെന്നും ഇറാൻ എന്ന രാജ്യം തന്നെ ഭൂപടത്തിൽ നിന്നില്ലാതാവുമെന്നും ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന് ലോകം ഞെട്ടലോടെയാണ് ഇതിനെല്ലാം ചെവി കൊടുത്തിരിക്കുന്നത്. കാരണം ഒരു ആണവ ആക്രമണമുണ്ടായാൽ ഭൂമിയുടെ ഭൂരിപക്ഷം വരുന്ന രാജ്യങ്ങൾക്കും ഈ ഇതെല്ലാം ബാധിക്കുമെന്നിരിക്കെ ഇസ്രായേലിൻ്റെ എടുത്തുചാട്ടം നിയന്ത്രിക്കണം എന്നുള്ളതാണ് ഭൂരിഭാഗം രാജ്യങ്ങളുടെയും ആവശ്യം. പക്ഷേ ഇതൊന്നും മുഖവിലക്കെടുക്കാതെയാണ് ഇസ്രായേലിൻ്റെ മുന്നേറ്റം. ഏതുവിധ സാഹചര്യവും നേരിടാൻ തങ്ങളുടെ സൈന്യം സന്നദ്ധമാണെന്നും ലീവിനായിട്ട് പോയിരിക്കുന്ന ഇസ്രായേലി സൈനികരെ എല്ലാവരെയും തിരിച്ചു വിളിച്ചിരിക്കുന്നു. തങ്ങളുടെ സൈനികര തങ്ങളുടെ വ്യോമയാന മേഖലയിലും നാവികസേനയിലും എല്ലാം ഹൈ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏത് ഏത് സമയത്തും രാത്രിയിലായാലും പകലായാലും ആക്രമണം വന്നാൽ മിനിറ്റുകൾക്കകം തിരിച്ചടിക്കാനുള്ള എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടാണ് ഇറാ ഇസ്രായേലിൻ്റെ വെല്ലുവിളി. ഇറാൻ നിലവിൽ ആക്രമണം നടത്തുമെന്ന് പറഞ്ഞ സമയത്ത് ആക്രമണം നടത്തിയിട്ടില്ല. പക്ഷേ ഏത് സമയവും ഒരാക്രമണം പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. അബോട്ടാബാദിൽ ഒസാമ ബിൻ ലാദനെ കൊന്ന ശേഷമാണ് ലോകം അറിയുന്നത് അമേരിക്കയുടെ കയ്യിൽ സൗണ്ട് ഇല്ലാത്ത, യാതൊരുവിധ സൗണ്ടും ഇല്ലാത്ത ഹെലികോപ്റ്ററുകൾ ഉണ്ട് എന്ന വസ്തുത. അതേമാതിരി അതിനൂതനമായ പല ആക്രമണ സംവിധാനങ്ങളും ഇസ്രായേലും അമേരിക്കയും കൂടി വികസിപ്പിച്ചെടുത്തിട്ട് ഉണ്ട് എന്നും ഇറാൻ്റെ തലസ്ഥാന നഗരം ലക്ഷ്യം വിട്ട് ആണവാക്രമണം നടത്താനുള്ള എല്ലാ പദ്ധതികളും റെഡിയായിരിക്കുകയാണ് എന്നും ഇസ്രായേൽ ഇസ്രായേലിനോടനുബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. എല്ലാവിധ സജ്ജീകരണങ്ങൾക്കും പുറമെ ആണവായുധ ആക്രമണം നടത്തുവാനും ഈ ആയിരത്തഞ്ഞൂറോളം കിലോമീറ്റർ അപ്പുറമുള്ള ഇറാനിലേക്ക് ആണവ ആക്രമണം നടത്തിയാൽ ഇസ്രായേലിന് നിലവിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. കാരണം ഈ ഒരു ലോക സാഹചര്യത്തിൽ ഇറാൻ നടത്തുന്ന ഒളിയുദ്ധത്തിനുള്ള തിരിച്ചടിയായാണ് ഇസ്രായേൽ ഈ ഒരു യുദ്ധസന്നാഹം ഒരുക്കിയിരിക്കുന്നത്. രണ്ടും കൽപ്പിച്ചാണെന്നും ഞങ്ങൾ ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ലെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ, അതായത് ഇരുപത്തിനാല് മണിക്കൂറിനകം ആക്രമിക്കുമെന്ന് പറഞ്ഞ ഇറാൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. കാരണം ഏതൊരു ആക്രമണത്തിനും പ്രത്യാക്രമണവുമായി പല സ്ഥലത്തു നിന്നുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വരും, ഇറാന് നേരിടേണ്ടി വരും എന്നതാണ്. കാരണം ഒരു യുദ്ധമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടെക്നോളജി പരമായി ഏറെ മുന്നിട്ട് നിൽക്കുന്ന ഇസ്രായേലിന് മുന്നിൽ ഇറാൻ ഒന്നുമല്ല എന്നുള്ളതാണ് വസ്തുത. കാലഹരണപ്പെട്ട ആയുധങ്ങളുമായി ഇസ്രായേലിനോട് യുദ്ധം ചെയ്ത പഴയ ചരിത്രമെല്ലാം ഓർത്തിട്ട് ഇസ്രായേൽ ഇസ്രായേലിനോടുള്ള ഒരു ആക്രമണം ഇറാൻ പുനഃപരിശോധിക്കും എന്ന് തന്നെയാണ് ലോകരാജ്യങ്ങളുടെ വിശ്വാസം. ഹിരോഷിമ നാഗസാക്കി ആണവ ആക്രമണത്തിന് ശേഷം ഏഷ്യയിൽ തന്നെ ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ആണവായുധങ്ങൾ പ്രവഹിക്കും, ആണ ഇസ്രായേലിൻ്റെ തലസ്ഥാനം ഇല്ലാതാവും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ഒരു യുദ്ധത്തിലേക്ക്, ലോക മഹായുദ്ധത്തിലേക്ക് തന്നെ നീങ്ങാനുള്ള സാധ്യതയും യുദ്ധ വിദഗ്ധർ നിരത്തുന്നു. കാരണം അത്ര രീതിയിൽ രണ്ടും കൽപ്പിച്ചാണ് ഇസ്രായേലും ഇറാനും. ഇറാൻ ഒരുപടി മുന്നോട്ട് പോ പിന്നോട്ട് പോയാൽ മാത്രമാണ് ഇത് ഈ സാഹചര്യത്തിന് ഒരു അറുതി വരികയുള്ളൂ എന്നതാണ് റിപ്പോർട്ടുകൾ.